Hi hello, welcome my YouTube channel. അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു പുതിയൊരു റെസിപ്പി കൊണ്ടാണ് വന്നിരിക്കുന്നത്, ചപ്പാത്തിയും കുറുമക്കറിയും. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ എൻ്റെ ചാനൽ subscribe ചെയ്യാൻ ആരും മറക്കരുത്, അതോടൊപ്പം ലൈക്കും കമൻറ്റും. അപ്പം നമുക്ക് ചപ്പാത്തിയും കുറുമക്കറിയും ഉണ്ടാക്കാനായിട്ട് കിടക്കാം. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കുക്കർ വെച്ച് കൊടുക്കാം. കുക്കറിലേക്ക് നമുക്ക് അല്പം Sunflower oil ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് മസാലകളായ Patta, Grambu, ഏലക്ക, Thakkolam എന്നിവ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം നമുക്ക് വെജിറ്റബിൾസായ Carrot, Beans, Cauliflower, Potato എന്നിവ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാ മസാലകളും കൂട്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് അതിനിനി ആവശ്യത്തിനായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. പച്ചക്കറിയുടെ മുകളിൽ എപ്പോഴും നമ്മുടെ വെള്ളം നിൽക്കണം, അത്രയും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരൊറ്റ വിസിലേ വരാവുള്ളൂ. അതുപോലെ അടച്ച് വെച്ച് വിസിൽ വരട്ടെ. സിമ്മിലിട്ടിട്ട് വിസിൽ മതി. ആ ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് കുക്കറും തുറന്ന് നോക്കാം. തുറന്നതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒന്ന് പച്ചമുളക് അതിൽ കിടന്നൊന്ന് വെന്തതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പച്ചമുളക് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
പച്ചമുളകിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ടാം പാൽ എടുത്തില്ല കേട്ടോ, ഞാൻ ഒന്നാം പാൽ മാത്രമേ എടുത്തുള്ളേ. വേണ്ടവർക്ക് രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് വെജിറ്റബിൾസ് വേവിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഒന്നാം പാൽ മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ അല്പം Fresh cream ഒഴിച്ച് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. Fresh cream ഉള്ളവർക്ക് Fresh cream ഒഴിച്ച് കൊടുക്കാം. Fresh cream മല്ലിയില ഇട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുറുമക്കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും പാലപ്പത്തിൻ്റെയൊക്കെ കൂടെ സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒരു സിമ്പിൾ കുറുമക്കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
എൻ്റെ ചപ്പാത്തിയും കുറുമക്കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, ടാറ്റാ.
അപ്പം എല്ലാവരും വീട്ടിൽ പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.